ഇന്ന് കൂർക്ക കറി വയ്ക്കാനായിട്ട് കൂർക്ക കഴുകിയെടുത്ത് ഒരു കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിലടിച്ചപ്പോഴേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ളിയും വറ്റൽമുളകും കൂടിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂക്കണ വരെ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് മൂക്കണ വരെ ശരിക്കും ഇളക്കിയെടുക്കണുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേവിച്ച് വെച്ചേക്കണ കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ശരിക്കും വറ്റിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂർക്ക റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൂർക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ.